L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Kattathuruthu Oravanthuruthu എണ്ണൂറ്റി നാൽപ്പത്തെട്ടാം number S N D P ശാഖയുടെ ശ്രീനാരായണ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠയുടെ മൂന്നാം വാർഷികം ആഘോഷിച്ചു. Paravur S N D P union chairman C N Radhakrishnan ഉദ്ഘാടനം ചെയ്തു. കട്ടത്തുരുത്ത് ഒറവന്തുരുത്ത് എണ്ണൂറ്റി നാൽപ്പത്തെട്ടാം number S N D P ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠയുടെ മൂന്നാം വാർഷികം ആഘോഷിച്ചു. ഗുരുപൂജ, കുടുംബ യൂണിറ്റുകളുടെ പുനർരൂപീകരണ യോഗം, അന്നദാനം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. S N D P union chairman C N Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയ കാര്യത്തെപ്പറ്റി നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനി വരുന്ന സമയം നമ്മൾ ഈ കുടുംബ യൂണിറ്റുകളൊക്കെ പഴയതിലും ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോയിട്ട് ശാഖക്കും അതോടൊപ്പം തന്നെ യൂണിയനും ഒക്കെ വലിയൊരു കൈത്താങ്ങാവുന്ന തരത്തിലേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നാണ് ഏഹ്, എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിന്റെ നിർമ്മാണ സമയത്ത് സാമ്പത്തികമായിട്ട് വലിയൊരു ഏഹ്, ഇത് ഉണ്ടായി. അതോടൊപ്പം തന്നെ ഇത് ഉണ്ണികൃഷ്ണൻ സെക്രട്ടറി അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒന്നര ലക്ഷം രൂപയോളമൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷെ അതിനി കിട്ടുമെന്ന ഇല്ലെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഉണ്ണികൃഷ്ണനുള്ളത്. അത് ഉണ്ണികൃഷ്ണൻ സംഭാവനയായിട്ട് നൽകിയതായിട്ടാണ് ഇപ്പോഴത്തെ ഉണ്ണികൃഷ്ണന്റെ സംസാരത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ശാഖ പ്രസിഡന്റ് പി സി ബാബു അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെ ഒരു ഏഹ്, മന്ദിരം ഉണ്ടാക്കാനും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കാനായിട്ട് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും, ബഹുഭൂരിപക്ഷം വരുന്നവരും നമ്മളുടെ ഈഴവരായിട്ടുള്ള ആൾക്കാരാണ്. ഈ കട്ടത്തിരുത്ത് തുറന്നൊരു പ്രദേശത്തുള്ള ആൾക്കാർ. അവരുടെ നിർലോഭമായിട്ടുള്ള സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ളൊരു മന്ദിരം ഇവിടെ സ്ഥാപിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞതെന്നുള്ള വാസ്തവമാണ്. പല രംഗങ്ങളിലും നമ്മളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ പോലും സാമ്പത്തികമായും ശാരീരികമായും ഈ മന്ദിര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിച്ചിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ നാട്ടിലുള്ള ആൾക്കാർ.
കൺവീനർ ഷൈജു മനക്കപ്പടി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കുടുംബ യൂണിറ്റ് വാർഷികങ്ങൾക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുടുംബ യൂണിറ്റുകൾ പങ്കെടുത്തിരുന്ന ഒരു ശാഖയാണ് കട്ടത്തുരുത്ത് ശാഖ. അപ്പോൾ രാധാകൃഷ്ണൻ ഒരു കമൻറ്റ് പറയുണ്ടായിരുന്നു, ഏഹ് ഞാൻ വിചാരിച്ചു എന്നെ വിളിക്കാത്തത് കൊണ്ടാണ് എന്ന്. ഞാൻ പറഞ്ഞു, രാധാകൃഷ്ണേട്ടാ, രാധാകൃഷ്ണനെ വിളിക്കാത്തത് കൊണ്ടല്ല, ഇവിടെ കുടുംബ യൂണിറ്റും വാർഷികം നടക്കാത്തത് കൊണ്ടാണ് എന്നൊരു കമൻറ്റ് പറയുന്നുണ്ടായി. അല്ല, ഞാനത് പറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊരു തമാശയായിട്ട് എടുക്കേണ്ടതല്ല, നമുക്ക് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടത്. വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ശാഖ വളരെ പിന്നോട്ട് പോയി എന്നാൽ.
ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ C S Jayaraj, D Babu, union committee അംഗങ്ങളായ V N Nagesh, K B Subhash, secretary Sanusha Sujay എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖ സെക്രട്ടറി ഉണ്ണി ഇല്ലിക്കുളത്ത് സ്വാഗതവും സംഘം പ്രസിഡന്റ് ശ്രീമതി തമ്പി നന്ദിയും പറഞ്ഞു.
പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏറ്റെടുത്തുള്ള നമ്മുടെ അംഗങ്ങളെ, അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളെ ആദരിക്കുക എന്നുള്ള ഒരു ചടങ്ങ് കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. പെട്ടെന്നുള്ള തീരുമാനമാണ് അത്. അതിന് എല്ലാവരോടും പറയാനൊന്നും പറ്റിയിട്ടില്ല. അതിനനുസരിച്ച് എല്ലാവരും വന്നിട്ടില്ല. എന്നാലും എല്ലാവരും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പോഴും ഇത് വെച്ചത്. വരും.
ചടങ്ങിൽ S N D P union ഭാരവാഹികൾക്ക് സ്വീകരണം നൽകി.